അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹശ്ർ 59-ാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ വചനത്തിൽ നമ്മൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നോക്കിക്കൊള്ളട്ടെ. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു. സഹോദരന്മാരെ, ഈ ആയത്ത് ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഹൃദയത്തിനോട് ചോദിക്കുക. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഇന്ന് എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. എത്ര പെട്ടെന്നാ റബ്ബേ സമയം പോയത്. ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ കഴിഞ്ഞ ജുമാ, ഇതാ അടുത്ത ജുമാ എത്തിയിട്ടുണ്ട്. അള്ളാഹുയെ 2019 തുടങ്ങിയിട്ട് മാർച്ച് മാസം കഴിയാനായി. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, നമ്മളാരും തന്നെ നമ്മളെ ദയവ് ചെയ്ത് പൊട്ടനാക്കല്ലേ, വിഡ്ഢികളാക്കല്ലേ സഹോദരന്മാരെ. എന്തുകൊണ്ടെച്ചാ സമയം സ്പീഡിലൊന്നും അങ്ങ് പോകുന്നില്ല. ഏറ്റവും ആദ്യം ഭൂമി എന്നാണോ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായത്, അന്ന് തൊട്ട് ഭൂമി ഒരു നേരം ഒരു ദിവസം കറങ്ങിക്കൊണ്ടിരിക്കുന്ന റൊട്ടേഷന്റെ ടൈം 24 hours. അത് സൂര്യനെ മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയമാണ് 365 ദിവസം, കുറച്ച് 365 ദിവസം. ഇത് ഏറ്റവും ആദ്യത്തെ മനുഷ്യനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനും 24 മണിക്കൂറായിരുന്നു. ഇനി അവസാനത്തെ മനുഷ്യന് ഏത് സൃഷ്ടിയാവട്ടെ അവർക്കും ഇതേ 24 മണിക്കൂർ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒന്ന് ആത്മാർത്ഥമായിട്ട് വിചിന്തനം ചെയ്യുക. ടൈമൊന്നും അത്ര സ്പീഡിലൊന്നും പോകുന്നില്ല സഹോദരന്മാരെ, ഇതിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ തന്നെ പോകുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ടൈം നമ്മൾ ഓരോരുത്തരും എങ്ങനെ അത് ഉപയോഗിക്കുന്നു അനുസരിച്ചിരിക്കും നമ്മുടെ ഇഹ പരലോക വിജയം, പരലോകത്തുള്ള വിജയം. അതിനെങ്ങനെ മാനേജ് ചെയ്യുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സഹോദരന്മാർ. ഇന്ന് എല്ലാവരും ഒരുപാട് ക്ലാസ് ഉണ്ട് ടൈം മാനേജ്മെന്റ്. പലരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ടൈം മാനേജ്മെന്റ്.
അപ്പോൾ ടൈം ഒരാളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ ടൈം മാനേജ് ചെയ്യും? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹോദരന്മാരെ, സമയത്തിനെ നമുക്ക് ഒരിക്കലും മാനേജ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ 2 മണിക്കൂർ സമയം എനിക്ക് തരുമോ? ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം ദിവസം തരാം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ വിലപ്പെട്ട 2 മണിക്കൂർ സമയം എനിക്ക് തരണം, ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം തരാം എന്ന് ആരെങ്കിലും പറയാന്ന് വെച്ചോളൂ. നിങ്ങളെങ്ങനെ സഹോദരന്മാരെ 24 മണിക്കൂർ മാറ്റിയിട്ട് 26 മണിക്കൂറിലെ 2 മണിക്കൂർ തരാൻ നോക്കുവോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മറ്റു സമയങ്ങളൊക്കെ നമ്മൾ കുറച്ച് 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 വരും. ചിലപ്പോൾ ചായ കൂടി നിർത്തും, ചിലപ്പോൾ അനാവശ്യമായ സംസാരം മാറ്റിവെക്കും, ഭക്ഷണത്തിന് വേണ്ടിയുള്ള സമയം കുറയ്ക്കും, അനാവശ്യമായ ടിവിന്റെ മുന്നിലൊക്കെ നമ്മൾ മാറി മാറി നിൽക്കും, ന്യൂസ് പേപ്പറൊക്കെ ഹെഡ്ലൈൻസ് മാത്രമാക്കി മാറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ സമയത്തിനല്ല നമ്മൾ മാനേജ് ചെയ്യുന്ന, മറിച്ച് ഞാൻ എന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പ്രവർത്തനത്തിനാണ് ഞാൻ പ്രാധാന്യം ഏതൊക്കെ കൊടുക്കണമെന്ന് തീരുമാനിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെയാണ് ചിട്ടപ്പെടുത്തുന്നത്. സമയത്തിന് ഒരിക്കലും കുറയ്ക്കാനും കൂട്ടാനൊന്നും പറ്റില്ല സഹോദരന്മാരെ. നല്ലോണം ബോധപൂർവം ജീവിക്കുക നമ്മള്. എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. അപ്പൊ ഒരാൾ പറയാണ് 2 മണിക്കൂർ തന്നാൽ 1 ലക്ഷം തരാണെങ്കിൽ നമ്മളൊക്കെ ആ 2 മണിക്കൂർ നേടിയെടുക്കാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെക്കാട്ടി കുറവേ ചോദിക്കുന്നുള്ളൂ സഹോദരന്മാരെ. ദിവസം ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി 1-1.25 മണിക്കൂർ 5 നേരത്തെ ജമാഅത്തിന് മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഒരു ലക്ഷമല്ല, ഒരു ലക്ഷമല്ല, ഇഹലോക ജീവിതത്തിൽ ഒരുപാട് സമാധാനം, സന്തോഷം, സംതൃപ്തി, മാനസികമായ ഐശ്വര്യം, പരലോകത്ത് ഏറ്റവും വലിയ സ്വർഗം തരുമെന്ന് പറഞ്ഞ് നമ്മളൊന്ന് സമയത്തിനെ പറ്റി നല്ല ബോധപൂർവ്വം ജീവിക്കും സഹോദരന്മാരെ. കള്ളുകുടിയന്മാരെ പോലെ അല്ലെങ്കിൽ ഒരു ബോധമില്ലാത്ത മനുഷ്യന്മാരെ, വിഡ്ഢികളെ പോലെ നമ്മൾ ദയവ് ചെയ്ത് ജീവിച്ച് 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 തീർക്കല്ലേ. പിക്താളുണ്ട്, ഏറ്റവും ആദ്യം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എഴുതിയ വ്യക്തി. അദ്ദേഹം ചെറിയ കാലയളവിൽ ജീവിച്ചുള്ള അദ്ദേഹത്തിന്റെയാണ് ഏറ്റവും ഫസ്റ്റ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. ഒരു ചെറിയ പ്രായത്തിന് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി സഹോദരന്മാരെ. ഇമാം നവവി 51-ാമത്തെ വയസ്സിലാണ് റഹ്മഹുള്ള മരിക്കുന്നത്. അതിനിടയിൽ ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി. അന്ന് കട്ട് കോപ്പി പേസ്റ്റ് ഒന്നുമില്ല, നെറ്റ് നോക്കിയിട്ടല്ല അവരെഴുതുന്നത്. ഓരോ ഗ്രന്ഥങ്ങളും ഒരുപാട് ഒരുപാട് വായിച്ച് അവിടുന്ന് എടുത്തു ഇവിടുന്ന് എടുത്തു അത് മാറ്റി എഴുതി. ബുഖാരി റഹ്മഹുള്ള അള്ളാഹി ഹദീസ് ഗ്രന്ഥങ്ങൾ എഴുതിയ വ്യക്തികൾ, അവരൊക്കെ വലിയ ത്യാഗം സഹിച്ച്, അവരൊക്കെ യഥാർത്ഥത്തിൽ അവർക്കും 24 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കുള്ള അതേ 24 മണിക്കൂറാ സഹോദരന്മാരെ. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും, ഏതിനാണ് നമ്മുടെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നതെന്നനുസരിച്ചിരിക്കും സഹോദരന്മാരെ. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ കുഴപ്പം എവിടെ വെച്ചാലേ, നമുക്ക് എന്തിനാണ് പ്രാധാന്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ന് ചില യുവാക്കളൊക്കെ ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ചോദിക്കും. കൊക്കോകോളയും പെപ്സിയൊക്കെ അത് ഹറാമാണോ ഡോക്ടറെ? അല്ല, ഇന്ന ചീസിൽ ചെറിയ പന്നി മാംസത്തിന് അംശമുണ്ട്, പന്നി പിഗ് ഫാറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇന്ന ചോക്ലേറ്റ് കഴിക്കാൻ പറ്റുമോ? അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ.
സഹോദരന്മാരെ, ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സും ചീസും ചോക്ലേറ്റും ഒന്നും തിന്നില്ലെങ്കിൽ പോലും സുഖമായിട്ട് ജീവിക്കുക. ഇതൊന്നുമല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് വേറെ ഒരുപാട് പേർക്ക് സംശയം എന്താണെന്ന് വെച്ചാല്, കണ്ണേറ് ഫലിക്കോ സിഹർ ഫലിക്കോ? ഇതിന് ഉത്തരം കിട്ടിയാൽ നിങ്ങൾക്ക് നോബൽ പ്രൈസ് കിട്ടുമോ സഹോദരന്മാരെ? അതെല്ലാം നാളെ ഖബറിൽ പോയാൽ ഏറ്റവും ആദ്യത്തെ ചോദ്യമാണോ? സിറാത്ത് പാലം കടക്കാനുള്ള ചോദ്യമാണോ സഹോദരന്മാരെ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളെ ചിന്തിക്കുക. വേറെ കുറെ പേർക്ക് സംശയം, ഇപ്പോഴും ആരോടൊക്കെ സഹായം തേടണമെന്ന് സംശയം തീർന്നിട്ടില്ല. ഇന്നിന്ന് ഔലിയാക്കളോട് പറ്റുമോ, മരണപ്പെട്ടവരോട് പറ്റുമോ, ഖബറുകളോട് പറ്റുമോ, ഇന്നിന്ന് ഷെയ്ഖുമാരോട് ഉലമാക്കളോട് മരണപ്പെട്ടവരോടൊക്കെ പറ്റുമോ എന്നാണ് പലരുടെ സംശയം. ജിന്നിനോട് പറ്റുമോ എന്ന് വേറെ വിഭാഗത്തിന് സംശയം. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. നമ്മൾ ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ സമുദായത്തിനെ പറ്റി ചിന്തിക്കണം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ 10 കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഈ 10 കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണോ സഹോദരന്മാരെ? ചോക്ലേറ്റ്, ചീസ്, മറ്റേ കാര്യങ്ങൾ, ഇത് എത്ര കൃത്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പഠിപ്പിച്ചെന്ന് അള്ളാഹു ഹലാൽ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഹറാമുകൾ കൃത്യമായിട്ട് വിവരിച്ചു തന്നിട്ടുണ്ട്. ഇനി അതിനിടയിലുള്ള സംശയമുള്ള കാര്യങ്ങൾ ഉണ്ടാവും. നല്ലൊരു സത്യവിശ്വാസി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആ സംശയമുള്ള കാര്യത്തിൽ നിന്ന് തന്നെ വിട്ടു നിന്നേക്ക്. സംഗീതം ഹറാമാണോ ഹലാലാണോ? ഒരുപാട് പേരുടെ ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാനൊരു പണ്ഡിതനല്ല, ഫത്വ നൽകാൻ ഒന്നുമല്ല. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ സംശയത്തിൽ നിന്ന് വിട്ടു നിന്നേക്ക് മനുഷ്യ. അത് നിങ്ങൾ സംഗീതം മാറ്റിയിട്ട് ഖുർആന്റെ ഖിറാത്ത് ഒന്ന് ആസ്വദിച്ചു നോക്ക് മനുഷ്യ. ആകെ ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ. ഒന്ന് സഹോദരന്മാരെ, നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മൾക്ക് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾക്ക് നമ്മുടെ ചെരുപ്പ് പോലും മര്യാദയ്ക്ക് പള്ളീന്റെ പുറത്ത് വെക്കാൻ പറ്റാത്ത ഉമ്മത്താ, ഒരു കാറും പോലും മര്യാദയ്ക്ക് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഉമ്മത്ത സഹോദരന്മാരെ. എന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത് നമുക്കൊരു രാഷ്ട്രം ഉണ്ടാക്കാൻ പറ്റുമോ? നമ്മൾ ഇന്ന കാര്യം കഴിക്കാൻ പറ്റുമോ? ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. നമ്മൾ ഒരുപാട് ബ്രാൻഡും ഒരുപാട് ഗാഡ്ജറ്റ്സിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ചിന്തിക്കുന്നത് രാവിലെ എഴുന്നേറ്റ് ഏത് ബ്രാൻഡഡ് ഷർട്ടാണ് ഇടേണ്ടത്, എൻ്റെ ഏത് വാച്ചാണ്, എൻ്റെ കാല് ഏത് ബ്രാൻഡഡ് ഷൂവിൻ്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. നമ്മൾ മാളിൽ പോയിട്ട് ഇന്ന ചോക്ലേറ്റ് വാങ്ങാൻ പറ്റുമോ? അതിന് പിന്നിൽ നമുക്കിത് പിഗ് ഫാറ്റ് ഉണ്ടോ? ഇന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ പറ്റുമോ? അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മത്തെ, എന്താണ് പ്രാധാന്യം ചിന്തിക്ക്. ഏറ്റവും ആദ്യം ഞാൻ എന്നിലേക്ക് നോക്ക്. ഏറ്റവും ആദ്യത്തെ പ്രാധാന്യമാണ് 5 നേരം ജമാഅത്ത്. നമ്മുടെ സമയത്തിന് അള്ളാഹു നമ്മൾക്ക് ബോധമുണ്ടെങ്കിലേ, ആ സമയത്തിന് ഡിസിപ്ലിൻഡ് ആവണമെങ്കിൽ അള്ളാഹു അതിന് സംവിധാനിച്ചു വെച്ച ഭംഗിയായ ഒരു കാര്യമാണ് 5 നേരത്തെ ജമാഅത്ത്. അത് രാവിലെ തഹജ്ജുദ് വെച്ച് തുടങ്ങിയിട്ട് തീരുമാനിക്കുക, എൻ്റെ സുബ്ഹി, ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ എവിടെ കിട്ടുമെന്ന് ചിന്തിക്കുക സഹോദരന്മാരെ. നമ്മുടെയൊക്കെ സ്ഥിതി എന്താ അറിയോ? നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിതത്തിനെ ചിട്ടപ്പെടുത്തുക എന്നാണ്. എൻ്റെ ഇഷ്ടം ഞാൻ ഒരിക്കലും മാറ്റാൻ പോകുന്നില്ല, എൻ്റെ ആഗ്രഹം ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പോകുന്നില്ല. അതിനു വേണ്ടിയിട്ട് എൻ്റെ ജീവിതം മറ്റൊരു ജീവിതം ബുദ്ധിമുട്ടിച്ചിട്ട് അതിനെ ചിട്ടപ്പെടുത്തണം. അങ്ങനെയല്ല സഹോദരന്മാർ, അങ്ങനെയല്ല. വിജയം പറയുന്നത് നമ്മൾ വിചാരിച്ച പോലെ അല്ല നടക്കാൻ പോകുന്നത്. വിജയത്തിന്റെ ഉടമസ്ഥനായ ഒരു സൃഷ്ടാവുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയ്യാലൽ ഫലാ എന്ന് വിളി തൊട്ടടുത്ത് ചെവിന്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കേട്ടിട്ടുണ്ട് മനുഷ്യ.
എന്നിട്ട് അതിന് അള്ളാഹുവിന് ഉത്തരം കൊടുക്കുക. അപ്പൊ ഏറ്റവും രാവിലെ നമ്മൾ ചെയ്യേണ്ടത് ഈ 5 ജമാഅത്ത് കൃത്യനിഷ്ഠയോടെ നമ്മൾ ചെയ്തു തുടങ്ങുക. ഒന്ന് തുടങ്ങിയൊക്കെ സഹോദരന്മാരെ, ജീവിതത്തിലെ മറ്റേ എല്ലാ കാര്യങ്ങളും ഭംഗിയാവും, പെർഫെക്റ്റ് ആകും. നമ്മൾ എപ്പോഴാണ് സമയത്തിന് നമ്മളെ മാനേജ് ചെയ്യാൻ പോകുന്നത്? സമയത്തിന് ഒരിക്കലും മാനേജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മളെ മാനേജ് ചെയ്ത് തുടങ്ങുക. അങ്ങനെ ലോഹർ എത്തിയാൽ ലോഹറിലേക്ക് എത്തി, അസറായി, മഗ്രീബായി, ഏശായി. ഏശ കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളൊന്ന് കിടന്നുറങ്ങണം. അധികം ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത് നല്ലതല്ല. നമ്മുടെ ഒരു ദൗർഭാഗ്യവശാൽ നമ്മുടെ സംഘടനാ സമ്മേളനമൊക്കെ തുടങ്ങുന്നത് തന്നെ ഏശ കഴിഞ്ഞിട്ടാണ്. അള്ളാഹുയെ പാതിരാ പ്രസംഗം, വെളിച്ചം, ശബ്ദമാലിന്യം. എന്നിട്ട് എവിടുന്നാ സഹോദരന്മാരെ ഈ ഉമ്മത്ത് സംസ്കരിക്കപ്പെടാൻ പോകുന്നത്? ഒന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്ക്. നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹിനെ പറ്റി ഭയം വന്നിട്ടില്ല സഹോദരന്മാരെ, ഭയം വന്നിട്ടില്ല. എന്നിട്ടാ നമ്മൾ ഖബറിൽ പോകാൻ പോകുന്നത്. എനിക്ക് നിങ്ങൾക്ക് തഹജ്ജുദിൽ പൊട്ടിക്കരയാൻ പറ്റിയിട്ടില്ല. അള്ളാന്റെ ആയത്തുകൾ കേട്ടിട്ട് വിറച്ചിട്ടില്ല, വിറച്ചിട്ടില്ല. സൂറത്തുൽ അൻഫാൽ അങ്ങനെ തന്നെ പറഞ്ഞ് വജിലത്തു ഖുലൂബുഹും, നമ്മുടെ ഈമാൻ വർദ്ധിച്ചിട്ടില്ല. ഒന്ന് ചിന്തിക്ക് സഹോദരന്മാരെ, ചിന്തിക്ക. നമുക്ക് പ്രവാചകന്റെ സുന്നത്തിനോട് ഒരുപാട് കൂറുണ്ടായിട്ടില്ല, സ്നേഹമുണ്ടായിട്ടില്ല, പഠിക്കാൻ താല്പര്യപ്പെട്ടിട്ടില്ല, ജീവിതത്തിൽ പകർത്താനും കൂടി ശ്രമമില്ല. ഇതൊക്കെ ഇല്ലാതെ ഞാനെങ്ങനെ ഖബറിലേക്ക് പോകുന്നു സഹോദരന്മാരെ? ഒരുപാട് ബ്രാൻഡും ഗാഡ്ജറ്റ്സും സോഫ്റ്റ് ഡ്രിങ്ക്സും മറ്റേതൊക്കെയാണ് നമ്മുടെ ചർച്ച. ഒന്ന് ചിന്തിക്ക്, ഒന്ന് ചിന്തിക്ക് സഹോദരന്മാരെ, ഒന്ന് ചിന്തിക്ക. നമ്മള് നമ്മുടെ സ്വഭാവത്തിനെ പറ്റി നോക്ക്. സ്വഭാവം അത് നാറിപ്പൊട്ടും. തൊട്ടായിട്ട് തോറ്റ മനുഷ്യന് വരില്ല. ഒറ്റ നിങ്ങൾ എത്ര സ്പ്രേ അടിച്ചോ, ഏറ്റവും വലിയ ബ്രാൻഡഡ് ഡ്രസ്സ് ധരിച്ചോ, എല്ലാം ധരിച്ചോ, നിങ്ങൾ ഏറ്റവും വലിയ തോട്ടടുത്ത് ആരും വരില്ല സഹോദരന്മാരെ. എന്നുവെച്ചാൽ മലിനമായി വൃത്തികെട്ട നാറിപ്പൊട്ടുന്ന സ്വഭാവം, പെരുമാറ്റ രീതികളാണ് മുസ്ലിങ്ങളുടെ മഹാഭൂരിപക്ഷം പേരുടെ അവസ്ഥ. നമ്മൾ എങ്ങനെയാണ് ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്? തൊട്ട അയൽവാസികൾക്ക്, കുടുംബക്കാർക്ക്, ജോലി സ്ഥലത്ത് നമ്മൾ നമ്മുടെ ഇസ്ലാമിനെ കാണിച്ചു കൊടുക്കുക. ഇസ്ലാമിന്റെ അംബാസഡറാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു വലിയ അമൂല്യമായി നൽകിയതാണ് എനിക്കും നിങ്ങൾക്കും ഹിദായത്ത്. അതെന്റെ പ്രയത്നം കൊണ്ട് കിട്ടിയതൊന്നല്ല, നിങ്ങളുടെ പ്രയത്നം കൊണ്ടൊന്നല്ല സഹോദരന്മാരെ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകന് കിട്ടാത്തത് എനിക്ക് നിങ്ങൾക്ക് തന്നത് അത് അള്ളാഹു നൽകി. എന്തിനാ? അത് ഉൾക്കൊണ്ട് ജീവിച്ചിട്ട് ഞാൻ മറ്റുള്ളവർക്ക് ഇതെന്നെ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് ചെറിയ തോതിൽ നമ്മൾ സന്ദേശം എത്തിച്ചു കൊടുക്കുക, പറ്റുന്ന വിധത്തിൽ എത്തിച്ചു കൊടുക്കുക സഹോദരന്മാരെ. ഒന്നൊന്ന് മാറ് സഹോദരന്മാരെ. നിരീശ്വരവാദം, അത്തീസം പറയുന്നത് കാട്ടുതീ പടർന്ന് പിടിക്കുന്ന പോലെ ഇങ്ങനെ പടർന്ന് പിടിക്കുന്നുണ്ട് ഓരോ വ്യക്തികളുടെ മേലെ. ഭൗതികവാദം എന്ന് പറയുന്നത് അത് പടർന്ന് പിടിക്കുകയാണ് എല്ലാവരിലും, എല്ലാവരിലും. ആർക്കും തന്നെ അള്ളാഹിനൊന്നും ആവശ്യമില്ലെന്നേ, അവനവന്റെ ATM card മതിയെന്നേ, അവനവന്റെ അധികാരം മതിയെന്നേ, അവനവന്റെ ആരോഗ്യം ഉണ്ടെന്നേ. സഹോദരന്മാരൊന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ മാറുക, നമ്മളൊന്ന് മാറുക, മുസ്ലിം ഉമ്മത്ത് മാറുക സഹോദരന്മാരെ. എപ്പോഴാ മാറല്ലാഹു? ഈ അടുത്ത് പോലും ഒരു സഹോദരൻ നല്ല സമ്പന്നരാ, ഒരു 55 വയസ്സായിട്ടുണ്ടാവും, പെട്ടെന്ന് ഒരു മാരകമായ ക്യാൻസർ വന്ന്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനത്തെ മുസ്ലിം സഹോദരന്മാരൊക്കെ ചോദിക്കും, നിങ്ങൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഡോക്ടർ, എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ പിന്നെ അദ്ദേഹം അസുഖമായതുകൊണ്ട് അദ്ദേഹത്തിനെ വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് സഹോദരന്മാർ. ഒരുപാട് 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 മുസ്ലിം ഉമ്മത്ത് ഈ മരുഭൂമിയിലെ ഒരു മിറാഷ് ഉണ്ട്. ഇവിടുന്ന് ദൂരത്ത് നോക്കുമ്പോൾ അവിടെ വെള്ളമുള്ള പോലെ തോന്നും. ഇതേപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഈ ഇലക്ഷനൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും, ഇലക്ഷൻ കഴിയുന്നതോടെ അത് നിൽക്കും. ഇതേപോലെ നമ്മളൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് മോഹിച്ച് മോഹിച്ച് 60 വയസ്സാവട്ടെ 70 വയസ്സാവട്ടെ, എൻ്റെ കാശ് കൊണ്ട് എനിക്ക് ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം, അപ്പോൾ ഞാൻ നിസ്കാരം തുടങ്ങും, അപ്പോൾ ഖുർആൻ ഓത്ത് തുടങ്ങും. എവിടെ 55 ആവട്ടെ 60 ആവട്ടെ 65 ആവട്ടെ, പെട്ടെന്ന് 55 വയസ്സിലെ മാരക രോഗം. അപ്പൊ അദ്ദേഹം വളരെ വിഷമത്തില്ല, ഡോക്ടർ എനിക്ക് ഉംറ എന്തായാലും ചെയ്യണം, ഇനി ചെയ്യാൻ പറ്റില്ല സഹോദരൻ. എൻ്റെ മനസ്സിൽ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. എന്താ മാരകമായ ക്യാൻസർ ആണ്, സ്റ്റേജ് 4 ആയിട്ടുണ്ട്, അധികം 6 മാസം ജീവിക്കില്ല, ഈ അടുത്ത് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും ഇട്ട് കൊടുക്കട്ടെ. ഒരുപാട് ഒരുപാട് പേരുണ്ട് സഹോദരന്മാരെ. ഇത് ജീവിതം നാളേക്ക് നാളേക്ക് നാളേക്ക്, കേരള ലോട്ടറി ടിക്കറ്റ് പോലെ നാളെ നാളെ നല്ലത് ഈ സംഭവിക്കില്ല. ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് ഞാൻ മാറണം എന്ന് അള്ളാഹുവിന് പ്രതിജ്ഞ എടുക്ക്. ഇതുവരെ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും, പുറത്തു തരും സഹോദരന്മാരെ. ഇന്ന് തൊട്ട് മാറണം. ഇന്ന് തൊട്ട് പെട്ടെന്ന് ഇന്ന് നാളെ ക്യാൻസർ വന്നാൽ ഒരു വിഷമമുണ്ടാവില്ല. ഇത് പറയുമ്പോൾ ഡോക്ടറിനിട്ട ക്യാൻസർ വന്നാൽ വിഷമമുണ്ടാവും, തീർച്ചയായിട്ടും മാനസികമായിട്ട് വിഷമമുണ്ടാവും, അതുണ്ടാവും. പക്ഷെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും. ഒന്നും വിഷമിക്കാൻ ഒന്നും നാളേക്ക് പറ്റി ഒന്നും ഭയമില്ല. എന്തുകൊണ്ടാ വെച്ചാല് എപ്പോഴാണോ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ അന്ന് തൊട്ട് 5 നേരം ജമാഅത്ത് കൃത്യമായി നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്, അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. പലിശയിൽ നിന്ന് വിട്ടു നിന്ന്, വ്യഭിചാരത്തിൽ നിന്ന് വിട്ടു നിന്ന്, ആരും കൊലപാതകമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെറിയ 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 ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്നുള്ള വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട് സഹോദരന്മാരെ. അള്ളാഹു മഹാകാരുണ്യവാനാ. ഞാൻ ഒരിക്കലും ഉംറക്ക് പോയപ്പോൾ മടങ്ങി വരുമ്പോൾ ഈ ഫ്ലൈറ്റിൽ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ വിചാരിച്ച സമയത്തിനായിട്ട് മുമ്പ് ലാൻഡിങ്ങിന്റെ മുമ്പ് തന്നെ ഒരു പൈലറ്റ് വളരെ വലിയ വലിയ ഒരു സംസാരിച്ചു, ഓ നമ്മൾ ഒരു 10 മിനിറ്റ് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എനിക്ക് ആ സംസാരം കേൾക്കുമ്പോൾ തോന്നി ഇങ്ങനൊന്നും പറയേണ്ടൊന്നില്ല സഹോദരൻ, നമ്മളെന്തിനാ ഈ കിബിർ നടിക്കുന്നത്? നമ്മുടെ അഹങ്കാരം നമ്മുടെ സമ്പത്തൊക്കെ വെച്ച് എന്തിനാ കിബിർ നടക്കുന്നത്? അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചു, പഠിച്ചു ഇതൊരു വല്ലാത്ത ഒരു ഇതാണ്, എൻ്റെ ഓട്ടത്തിലെ മേത്ത് വലിയ കിബിർ. അപ്പോ എന്ത് സംഭവിച്ചു സഹോദരന്മാരെ, കാലിക്കറ്റിലേക്ക് ലാൻഡ് ചെയ്യുന്നതായിട്ട് മുമ്പുണ്ടല്ലോ പെട്ടെന്ന് പ്രശ്നം വന്നു. വലിയ വലിയ മഴയും വലിയ പ്രശ്നങ്ങൾ വലിയ കാറ്റൊക്കെ വന്നപ്പോൾ ലാൻഡ് ചെയ്യാൻ പറ്റാതെ. അള്ളാഹേ, പിന്നെ ലാൻഡ് ഇങ്ങനെ താഴോട്ടേക്ക് ഇറക്കും, അത് പിന്നെയും പൊന്തും, പിന്നെയും ഇറക്കും, പിന്നെയും പൊന്തും. അപ്പോൾ തന്നെ എല്ലാവർക്കും വാണിംഗ് തന്ന് സീറ്റ് ബെൽറ്റ് ഒക്കെ ധരിച്ചോളൂ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. അള്ളാഹേ, അപ്പൊ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരുടെ മുഖമൊക്കെ നോക്കി, എല്ലാവരും പേടിച്ചു തുടങ്ങി സഹോദരന്മാരെ. എല്ലാവരും പ്ലെയിൻ അതാ എന്തോ സംഭവിക്കാൻ പോകുന്ന, പൈലറ്റിന് പിടുത്തം കിട്ടുന്നില്ല, ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ കാണുന്നില്ല, കാലിക്കറ്റ് എയർപോർട്ട് കാണുന്നില്ല. ഭയപ്പാട് തുടങ്ങി, എല്ലാവരും ഭയപ്പാട് തുടങ്ങി, എല്ലാവരുടെ മുഖത്ത് വല്ലാതെ പേടിച്ചു തുടങ്ങി സഹോദരന്മാരെ. ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞു, മക്കളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ, ദിക്ർ ചൊല്ലിക്കോളൂ, ദിക്ർ ചൊല്ലിക്കോളൂ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ചൊല്ലിക്കോളൂ. ചിലപ്പോൾ ഇതോടെ ബാപ്പിയും ഉമ്മിയും മക്കളൊക്കെ മരണപ്പെട്ടു പോകും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മം സ്വീകരിക്കട്ടെ. നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, ഒന്നും ഭയപ്പെടേണ്ട, ഒരു പ്ലെയിൻ ക്രാഷും ഒന്നും ഭയപ്പെടേണ്ട.
ഇന്ന് തന്നെ തയ്യാറെടുക്കുക സഹോദരന്മാരെ, മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. അതിനെന്ത് വേണം? നാളേക്ക് വേണ്ടി കരുതി വെക്കുക, നാളേക്ക് വേണ്ടി കരുതി വെക്കുക സഹോദരന്മാരെ. അതല്ലാതെ പരമവിഡ്ഢികളെ പോലെ സമയം പെട്ടെന്ന് പോയ മാർച്ചെത്തിയെ ഒന്ന് സഹോദരന്മാരെ, സമയത്തിന് ബർക്കത്ത് വേണമെങ്കിൽ അള്ളാഹിനെ പറ്റി ഭയപ്പാടോടെ കൃത്യം 5 നേരം പള്ളിയിൽ പോയി നോക്ക് സഹോദരന്മാരെ. എന്നിട്ട് ഇന്ന് തൊട്ട് തുടങ്ങുക, ഒരു ചെറിയ സമയം ഖുർആന് വേണ്ടി മാറ്റിവെക്കുക. കഴിഞ്ഞ റമദാൻ തൊട്ട് തുടങ്ങിയതാണ്. ഒരു 15-18 പേര് വളരെ ഇസ്തിഖാമത്തോടെ കൃത്യമായിട്ട് ചെറിയ കുറച്ച് കുറച്ച് ആയത്തുകൾ എടുത്ത് തദബ്ബുർ ചെയ്ത് അള്ളാന്റെ വലിയ തൗഫീഖ് കൊണ്ട് 2019 റമദാൻ എത്തുമ്പോഴത്തേക്ക് സൂറത്തുൽ ബഖറ തീരും ഇൻഷാ അള്ളാഹ്. അവരോട് ചോദിച്ചു നോക്കൂ സഹോദരന്മാരെ, എല്ലാവരും ജോലി ചെയ്യുന്ന തിരക്കുള്ള ആൾക്കാരാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിൽ സമയത്ത് ബർക്കത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ബഖറ വരെ തദബ്ബുർ ചെയ്ത് തീർക്കാൻ പോവുക സഹോദരന്മാരെ. നിയ്യത്തുണ്ട്, സൂറത്തുൻ നാസ് വരെ തദബ്ബുർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു നിയ്യത്ത് കബൂലാക്കുമാറാകട്ടെ. ഒന്ന് സഹോദരന്മാരെ, ഇന്ന് തൊട്ട് നമ്മൾ മാറുക. തഹജ്ജുദ് വെച്ച് നിസ്കരിക്കുക, 5 ജമാഅത്ത് കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് വാശി പിടിക്കുക. ഖുർആനിൽ ഒരു 2-3 ആയത്ത് ദിവസം ദിവസം എടുത്ത് ഓതുക. എനിക്കെവിടേക്കാ ഞാൻ ഹറാമിൽ പെട്ടുപോകുന്നതെന്ന് കൃത്യമായിട്ടറിയാം, എൻ്റെ നഫ്സിന് കൃത്യമായിട്ടറിയാം. അത് പലിശയായിരിക്കും, ചിലപ്പോൾ പോർണോഗ്രാഫി ആയിരിക്കും, ചിലപ്പോൾ സിനിമയായിരിക്കും, ചിലപ്പോൾ കുടുംബബന്ധം മുറിച്ചിട്ടുണ്ടാകും. എന്താണ് എൻ്റെ നഫ്സിനോട് ചോദിച്ച് അതിൽ നിന്ന് ഇന്ന് തന്നെ വിട്ടുനിന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുക. എല്ലാവരോടും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണേ എന്ന് പറയുക. എന്നിട്ട് എല്ലാവരോടും നല്ല വിധത്തിൽ പെരുമാറുക, എല്ലാവരോടും സ്നേഹമുണ്ടാവുക, പരസ്പരം ബഹുമാനിക്കുക, എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഗുണകാംക്ഷിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും സ്വർഗം കിട്ടണേ എന്ന് അതിയായി ആഗ്രഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെ സമയത്തിന് ഒരുപാട് ഒരുപാട് ഖൈറും ബർക്കത്തും ഇട്ട് തരട്ടെ. കൃത്യമായി ജമാഅത്ത് നമസ്കരിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം അള്ളാഹുവിന് ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനായ റബ്ബേ. എല്ലാവിധ പരീക്ഷണം തൊട്ട് കാത്തുരക്ഷിക്കണേ. ലോകത്തെ പരീക്ഷണം, ഖബറിലുള്ള പരീക്ഷണം തൊട്ട് കാത്തുരക്ഷിക്കണേ. നാളെ പരലോകത്ത് ഒരു വിചാരണയുമില്ലാതെ ഇസ്സത്തോടെ ഈ ലോക ജീവിതം ജീവിച്ച് മരിച്ചിട്ട് നാളെ പരലോകത്ത് ഇസ്സത്തോടെ തന്നെ വലത് കയ്യിൽ തന്നെ ഗ്രന്ഥം വാങ്ങാനുള്ള ഏറ്റവും വലിയ മുത്തഖീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയം, നമ്മൾ ജീവിച്ച ഈ സമയം പറയുന്നത് ഒരു വൻ വിജയമാക്കി നാളെ പരലോകത്ത് നമ്മളെല്ലാവരും കുടുംബസമേത ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.